ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ നമ്മളെ മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട സാധനമാണ് കേട്ടോ. നമ്മളെ പൂളും അതുപോലെ തന്നെ ബോട്ടിയും. ചിലയിടത്ത് കപ്പ എന്നൊക്കെ പറയും. അത് നമ്മുടെ വീട്ടിൽ തന്നെ പറിച്ച പൂളാണ് കേട്ടോ. നല്ല ഫ്രഷ് പൂള കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. ഹൈസുവിന് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പറമ്പ് നടന്ന് എന്തെങ്കിലും പറിക്കാനും അത് വൃത്തിയാക്കാനും കുഴിച്ചിടാനും ഇതുപോലെ കഴുകിയൊക്കെ ചെയ്യാനും ഭയങ്കര ഇഷ്ടമാണ്. അവൻ എന്നാണ് ചളിയൊക്കെ പോക്കി കംപ്ലീറ്റ് കഴുകി കേട്ടോ. അവൻ്റെ ഇഷ്ടം കൊണ്ട് അവൻ ചെയ്തതാണ്. അങ്ങനെ പൂളെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഉമ്മാണ് തൊലിയൊക്കെ തൊളിച്ച് മുറിച്ചൊക്കെ തരുന്നത് കേട്ടോ. ഞാനാണ് ഉണ്ടാക്കുന്നത്. അതിന് നമ്മൾ വീട്ടിൽ നിന്ന് ഹൈസ് കൂടി പൂള പറിക്കുന്ന വീഡിയോ ഞാൻ ഷോർട്സ് ആക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല ടേസ്റ്റിലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനും കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ബോട്ടി ചെറുതായിട്ട് മുറിച്ച് നല്ലോണം വൃത്തിയാക്കി കഴുകി ഒരു കുക്കറിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള കല്ലുപ്പ് തന്നെ ഇട്ട് കൊടുക്കണേ. പൊടിപ്പല്ല ഞാൻ ചേർത്ത് കൊടുക്കുന്ന കല്ലുപ്പാണ്. പൊടിപ്പാണെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കല്ലുപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് കൈ വെച്ചൊന്ന് തിരുമണം കേട്ടോ. ഇതിനൊരു ഭയങ്കരമായിട്ടുള്ളൊരു സ്മെല്ലുണ്ടാവും. ബോട്ടി കഴിച്ചവർക്കൊക്കെ അറിയാൻ പറ്റും. ആ ഒരു സ്മെല്ല് പോവാൻ വേണ്ടിയിട്ടാണ് ഞാൻ മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് തിരുമുന്നത് കേട്ടോ. എന്നിട്ട് ഒരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ ഒരു ആറ് വിസിൽ വരുന്നവരെ ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. ഒരു കിലോ ബോട്ടിയുടെ കണക്കാട്ടോ ഞാൻ പറയുന്നത്. ബോട്ടി വേവുമ്പോഴത്തേക്കും നമുക്കതിനുള്ള മസാല ആദ്യം തയ്യാറാക്കാം. ഞാൻ അടുപ്പത്താണ്. അപ്പോൾ അടുപ്പത്ത് നല്ലൊരു ഉരുളി വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ ഉരുളിയുടെ കളർ എന്താ ഇങ്ങനെ വന്നതെന്ന് അറിയില്ല. ഇത് പോവാൻ വല്ല വഴിയുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചൂടായി വന്ന ഉരുളിയിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് ഒരു രണ്ട് ഏലക്ക, ഒരു കഷ്ണം പട്ട, കുറച്ച് കറിവേപ്പില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, ഇത് മൂന്നും കൂടെ കൂടിയിട്ട് നല്ലോണം ഒന്ന് ചതച്ചെടുത്തതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നല്ലോണം അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് അങ്ങ് കുറച്ച് നേരം വഴറ്റിയെടുക്കാം. അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് കുറഞ്ഞ് വരുന്ന സമയത്ത് ഒരു രണ്ട് സവാള അരിഞ്ഞാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ആ ഒരു ബോട്ടിയുടെ സ്മെല്ലില്ലാതെ നിൽക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പട്ടയും പൂവും കറ മറ്റേ ഏലക്കയൊക്കെ ചേർത്തത്. ഗരം മസാല ഒന്നും ഞാൻ ചേർക്കുന്നില്ല, അതിൻ്റെ ആവശ്യമില്ല കേട്ടോ. അപ്പോൾ നല്ലോണം ഉള്ളി വാട്ടിയതിന് ശേഷം ഒരു രണ്ട് തക്കാളി അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ സാധാരണ വഴറ്റുന്ന പോലെ നല്ലോണം വഴറ്റിയെടുക്കാം കേട്ടോ. ഉപ്പിട്ടതിന് ശേഷം വഴറ്റിയാൽ മതി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒന്ന് വഴണ്ടി കിട്ടും. നമുക്ക് പെട്ടെന്ന് തന്നെ ഇതുപോലെ ബോട്ടിയും പൂളൊക്കെ കുക്കറിൽ തന്നെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. പക്ഷേ ഇതിൻ്റെ ഒരു ടേസ്റ്റ് അത്ര ഇങ്ങോട്ട് കിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മൾ വേവിക്കാൻ വെച്ചിട്ടുള്ള ബോട്ടി ഇവിടെ ആയിട്ടുണ്ട്. ഇതിൻ്റെ വെള്ളമൊന്നും കളയാതെ ഒരു പാത്രത്തിൽ നമുക്കത് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് കഴുകി വൃത്തിയാക്കി ചെറിയ കഷ്ണങ്ങളാക്കി വെച്ചിരുന്ന ആ ഒരു പൂള ഉണ്ടല്ലോ, നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കായിരുന്നു കേട്ടോ.
ആ പൂള കംപ്ലീറ്റ് നമ്മൾ കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ട് ഒരു അതിലൊരു ഒന്ന് പൊങ്ങി നിൽക്കുന്നോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കൊന്നൊരു മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കാം കേട്ടോ. നല്ലോണം വെന്തോട്ടെ, വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ മസാല ഇവിടെ നല്ലോണം വാടി കൊഞ്ഞ് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ വേവിച്ച് വെച്ച ആ ഒരു ബോട്ടിയും വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ വെള്ളം കളയരുതെന്ന് പറയുന്ന ആ ഒരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ സത്തും കാര്യങ്ങളൊക്കെ ആ വെള്ളത്തിലാണ് ഉണ്ടാവുക കേട്ടോ. പിന്നെ കുറച്ചധികം വെള്ളം വെച്ചത് അടുപ്പത്ത് കിടന്ന് വേവാൻ വേണ്ടിയിട്ടാട്ടോ. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ മുളക് പൊടി വേണം. എരിവ് അനുസരിച്ച് നിങ്ങളുടെ വീട്ടിലെ എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അത് നോക്കി ഇടുക കേട്ടോ, എരിവിനനുസരിച്ച് ഇടുക. ഞാനിപ്പോൾ ഇവിടെ ഒരു മൂന്ന് സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് രണ്ടര സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിപ്പൊടി കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക, മുളക് പൊടിയേക്കാളും കൂടുതൽ. അങ്ങനെ അല്ല, മുളക് പൊടിയേക്കാളും കുറവ് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മസാല പൊടികളൊക്കെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. വേറെ എക്സ്ട്രാ ഗരം മസാല ഒന്നും ചേർക്കുന്നില്ല, ഞാൻ കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. അതാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റ്, അതാണ് ഇതിന് ഏറ്റവും കൂടുതൽ ടേസ്റ്റും ഉണ്ടാവുക കേട്ടോ, എരിവിന് വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് നേരം കൂടെ അടുപ്പത്ത് വെച്ചിട്ട് ഒന്നിങ്ങനെ തിള വരുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യാം.
എല്ലാം ഒന്ന് മിക്സായി ഒന്ന് തിള വരുന്ന സമയത്ത് നമുക്ക് രണ്ട് ടീസ്പൂൺ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല ബ്ലാക്ക് കളറ് കുരുമുളക് പൊടിയാണ് കേട്ടോ, അത്യാവശ്യം എരിവുണ്ടാവും. അപ്പോൾ അതിട്ടിട്ട് നല്ലോണം ഇളക്കാം. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ലാസ്റ്റ് സ്റ്റേജിലാണ് ഞാനത് ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമ്മുടെ പൂള വെന്തിട്ടുണ്ടോ എന്താ പാടെന്നൊക്കെ അതിനിടയിൽ നോക്കണം കേട്ടോ. ഇതുപോലെ തന്നെ നിന്നു പോകും. ഇതിനിടയിൽ ഞാൻ കുറച്ച് കറി അങ്ങ് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ, വേറൊന്നുമല്ല, കുറച്ച് കറിവേപ്പിലയും കൂടെ ഫ്രഷായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ വീട്ടിൽ നിന്ന് തന്നെ പറിച്ച കറിവേപ്പിലാണ് ഇട്ട് കൊടുക്കുന്നത്, അതാണ് അതിൻ്റെ വലിപ്പമൊക്കെ അങ്ങനെ കേട്ടോ. എന്നിട്ട് കുറച്ച് കറി ഞാനിതിന്ന് മാറ്റി വെക്കുന്നുണ്ട്, നമുക്ക് നൈറ്റിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല ടേസ്റ്റാട്ടോ.
അപ്പോൾ ഇതാ കറിയൊക്കെ നന്നായിട്ട് വറ്റി കുറുകി വന്നതിന് ശേഷം ഞാനതിലേക്ക് വേവിച്ചുടച്ച് വെച്ച പൂള ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. കംപ്ലീറ്റ് പൂള അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യൽ അടിപൊളിയായിട്ട് മിക്സ് ചെയ്യണം. അപ്പോഴാണ് എല്ലാ ഭാഗത്തേക്കും നമ്മുടെ ആ ബോട്ടിയുടെ കറിയും കാര്യങ്ങളൊക്കെ എത്തുള്ളൂ കേട്ടോ. ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ പോലും എൻ്റെ വായിൽ വെള്ളം വരുന്നുണ്ട് കേട്ടോ, അത്രയ്ക്കും ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് അറിയുക. പലരും പല മെത്തേഡിലായിരിക്കും ഉണ്ടാക്കല്ലേ, എന്നാലും നമ്മുടെ ഈ അടുപ്പത്ത് ഉണ്ടാക്കുന്നതിൻ്റെ രുചി എന്ന് പറയുന്നത് ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. അതവിടെ കിടന്നങ്ങനെ നല്ല വെന്ത് ആ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു വേറെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. കൂടുതൽ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ടേ. Thank you.